ഇത് നാദാപുരം വടകര ഭാഗത്ത് ഉപയോഗിച്ചിരുന്ന നിസ്കാര കുപ്പായത്തിന് കൊട്ട.
100 വർഷത്തിലേറെ പഴക്കമുള്ള കുറ്റിച്ചിറയിലെ കറാനി തറവാട്ടിലേക്കാണ് ഇന്ന് നമ്മൾ വന്നത്. കയറി വരുമ്പോ തന്നെ വലിയൊരു തപാൽ ബോക്സ് ഒക്കെ കാണാം. പിന്നെ ഇവിടെ ഒരുപാട് ആട്ടുകല്ല്, അരക്കല്ല് അങ്ങനെയൊക്കെ ഓരോന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ മുൻഭാഗം. ഇത് ബെല്ലാണെന്ന് തോന്നുന്നുണ്ട്. നമുക്കൊന്ന് അടിച്ചു നോക്കാം എന്തായാലും. ഇത് പിടിച്ചു കയറാനുള്ളതായിരിക്കും അല്ലേ?
പിടിച്ചു കയറാന്.
പണ്ട് പ്രായമുള്ളവർക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ടായി.
ചെരുപ്പ് ഇടാന്.
ഈ വീട്ടിലെ പ്രത്യേകതകൾ എന്തൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിട്ട് നമ്മളെ കൂടെ ജബ്ബാർക്കുണ്ട്. നമുക്ക് ജബ്ബാർക്കിനോട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാ വിശേഷങ്ങൾ എന്നുള്ളത്.
102 വർഷത്തെ നീതി അടിച്ച റെസീറ്റിന്റെ കയ്യിലത് 923 മുതൽ 2025 വരെ. അതാണ് ഒരു പ്രത്യേകത. ബാക്കി എല്ലാ സാധനം പൈസ കൊടുത്താൽ കിട്ടും, ഇത് അത് കിട്ടൂല. പിന്നെ ഇത് നാദാപുരം വടകര ഭാഗത്ത് ഉപയോഗിച്ചിരുന്ന നിസ്കാര കുപ്പായത്തിന് കൊട്ട. ആ ഭാഗങ്ങളിൽ ഉപയോഗിച്ചിരുന്ന നിസ്കാര കുപ്പായം വെക്കുന്ന കൊട്ട.
നിസ്കാര കുപ്പായത്തിന് കൊട്ട.
ഇത് ബുദ്ധമതക്കാർ ഉപയോഗിക്കുന്ന അതുപോലെ പൂജ സമയത്ത് ബുദ്ധമതക്കാർ പൂജയ്ക്ക് ബുദ്ധ ഒരു പഴയ സാധനം ഇത്.
പൂജക്ക് വേണ്ടിട്ട്.
അങ്ങനെ തന്നെ. ഇത് ആദ്യകാലം ഒരു 50 കൊല്ലം മുമ്പൊക്കെ സ്കൂൾ കുട്ടികൾ ഉപയോഗിച്ചിരുന്ന ബോക്സാണിത്. ഇതിൽ സിലേറ്റും, സിലേറ്റ് അന്ന് നമ്മൾ പറയല് കൊള്ളിയാണ്. ഇപ്പോൾ സിലേറ്റ് മനസ്സിലാ, അന്ന് കൊള്ളിയാണ്. ഇത് ക്രിസ്ത്യൻസ് ഉപയോഗിക്കുന്ന മാമോദീസ പാത്രമാണ്. ഇതിലാണ് ആദ്യകാലങ്ങളിൽ. ഇത് ഒറ്റ മരാണ്.
മരം കൊണ്ടല്ലേ?
മരാണ്, ഒരു മരാണ്. പോലീസ് മിലിറ്ററിക്കാരൊക്കെ ഉപയോഗിക്കുന്ന വെടിയുണ്ട കിട്ടുന്ന പാത്രം എന്നാ പറഞ്ഞത്.
വെടിയുണ്ട സൂക്ഷിക്കണം.
വെടിയുണ്ട. ഇത് ആദ്യകാലങ്ങളിൽ ഉപ്പ്, അടുക്കളയിൽ ഉപ്പ് വെക്കുന്ന പാത്രമാണ്.
ഇത് തുടങ്ങിയത് എത്രയായി?
39 കൊല്ലായി.
39 കൊല്ലം.
39 കൊല്ലം. അന്നിങ്ങനെ ഓരോ സാധനം കിട്ടിയാൽ ഞാൻ എടുത്തു വെക്കും. പുറത്തല്ല, ചാക്കി കെട്ടിയാ വെക്കും.
ചാക്ക് കെട്ടി.
ചാക്കി ഇടാൻ എനിക്ക് ഭ്രാന്ത്. അപ്പൊ എല്ലാരും പറയും ഭ്രാന്താന്ന് പറയുമ്പോ
എല്ലാരും അതാ പറയണത്. പഴയ സാധനം എടുത്ത് വെക്കുമ്പോ ഭ്രാന്താന്ന് പറഞ്ഞ് കളിയാക്കുക.
അപ്പൊ ഞാൻ എടുത്തു വെക്കും. എടുക്കെടുക്ക ഞാൻ ഈ ഞായറാഴ്ചയൊക്കെ ഒഴിവുള്ളപ്പോ അത് എടുത്ത് നോക്കും. ഞാൻ തന്നെ വെക്കും.
പിന്നെ അതുപോലെ വെക്കും. പിന്നെ ഇങ്ങനെ ഉള്ളോട്ട് മെല്ലെ മെല്ലെ
മെല്ലെ മെല്ലെ പിന്നെ അങ്ങനെ പിന്നെ സ്റ്റോർ റൂമിലാ വെച്ച്. സ്റ്റോർ റൂമിൽ പകുതി പെണ്ണുങ്ങളും പകുതി എനിക്കും. പകുതി പെണ്ണുങ്ങളെ സാധനങ്ങള്, പകുതി എന്റെ എന്റെ സഹായ സാധനങ്ങള്.
നിങ്ങളെ പഴയ സാധനങ്ങളെ.
അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങോട്ട് മാറി. പിന്നെ ധൈര്യം വന്ന് കൂടി, ധൈര്യം കൂടിയാ പിന്നെ കൊട്ടില്. പിന്നെ പെണ്ണുങ്ങളെ ഞാൻ വടക്കാക്കി.
പെണ്ണുങ്ങളിപ്പോ നിങ്ങളെ കൂടെ.
പെണ്ണുങ്ങൾ പിന്നെ കൂടായി.
ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതിനി അടുത്ത വീഡിയോയിലാകാം. അപ്പം എല്ലാരും ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ.